വൃദ്ധസദനത്തിൽ തള്ളപ്പെടുന്ന മാതാപിതാക്കളുടെ എണ്ണം ക്രമാതീതമായി നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു നാൾ വൃദ്ധസദനം എന്ന് പറയുമ്പോൾ നമ്മൾ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് കണ്ടിരുന്നത്. ഇന്ന് ഇന്ത്യയിൽ വെച്ച് ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളമാണ്. അതായത് സാക്ഷരതയിലും സംസ്കാരത്തിലും മറ്റുള്ളവരെക്കാളും മുൻപന്തിയിലാണെന്ന് സ്വയം അഹങ്കരിക്കുന്നവരുടെ നാട്ടിൽ 590-ലേറെ വൃദ്ധസദനങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതും സർക്കാർ കൊടുക്കുന്ന ഗ്രാന്റോടുകൂടി പ്രവർത്തിക്കുന്ന വൃദ്ധസദനങ്ങളുടെ കണക്കുകളാണ് പറഞ്ഞത്. 14 ജില്ലകളിൽ സർക്കാരിൻ്റെ സ്വന്തം അധീനത്തിൽ പ്രവർത്തിക്കുന്ന വൃദ്ധസദനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ബാക്കിയുള്ള വൃദ്ധസദനങ്ങളൊക്കെ സർക്കാരിൻ്റെ ഗ്രാന്റോടുകൂടി പ്രവർത്തിക്കുന്ന വൃദ്ധസദനങ്ങളാണ്. ഇതിന് പുറമെ സ്വകാര്യ വ്യക്തികൾ, അതായത് കാശ് മാസങ്ങളിൽ എണ്ണിക്കൊടുത്തിട്ട് സ്വകാര്യ വ്യക്തികൾ നടത്തപ്പെടുന്ന നിരവധി വൃദ്ധസദനങ്ങളും നമ്മുടെ കേരളത്തിലുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സർക്കാരിൻ്റെ അധീനത്തിൽ പ്രവർത്തിക്കുന്ന വൃദ്ധസദനത്തിൽ തള്ളപ്പെട്ട 10,000-ത്തിലേറെ അന്തേവാസികൾ ഉണ്ടെങ്കിൽ അതിൽ 47% അന്തേവാസികളും സാമൂഹ്യക്ഷേമ വകുപ്പ് തന്നെ പറയുന്നത് മക്കളിൽ നിന്ന് കടുത്ത ക്രൂരതയ്ക്ക് ഇരയായിട്ടാണ് അവർ അവിടെ എത്തിപ്പെട്ടത് എന്നാണ്. അപ്പോൾ ഇത്തരം മക്കൾക്കെതിരെ ഇവിടെ നിയമ നടപടി എടുക്കാനുള്ള ഒരു വകുപ്പ് തന്നെയുണ്ട്. അതായത് 2007 പാർലമെന്റിൽ ഇറക്കിയ Migrants Welfare Parents and Senior Citizen Act പ്രകാരം ഇത്തരം മക്കൾക്കെതിരെ ശക്തമായ നടപടി എടുക്കാം എന്നാണ്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പലപ്പോഴും നിയമം നോക്കുകുത്തികളാവുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ വൃദ്ധസദനങ്ങളൊക്കെ കണ്ടിരുന്നത്. അതായത് അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെയായിരുന്നു വൃദ്ധസദനങ്ങളിൽ സ്വന്തം മാതാപിതാക്കളെ തള്ളപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നതായിരുന്നു നമ്മളൊക്കെ ധരിച്ചിരുന്നത്. എന്നാൽ അവരൊക്കെ കടത്തിവെട്ടുന്ന തരത്തിലാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ വൃദ്ധസദനങ്ങൾ കൂൺ പോലെ മുളച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനം നമ്മുടെ ഈ കൊച്ചു കേരളമാണ്. അതുകൊണ്ട് ഈ വൃദ്ധസദനങ്ങൾ തള്ളപ്പെടുന്ന മാതാപിതാക്കളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ തന്നെ അതോടൊപ്പം തന്നെ ഇത്തരം മാതാപിതാക്കളെ പീഡിപ്പിച്ചും അതുപോലെ തന്നെ മറ്റുള്ള രീതിയിൽ ദ്രോഹിച്ചും സ്വത്തുക്കളൊക്കെ തട്ടിയെടുത്തുകൊണ്ട് ഉപേക്ഷിക്കുന്ന മക്കൾക്കെതിരെയും ശക്തമായ നടപടിയിലേക്ക് പോകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.